എന്താണ് സാധനമൊക്കെ വാരി പുറത്തിട്ടേ?
കൊച്ചിന്റെ കല്യാണം നോക്കണ്ടേ? അപ്പൊ ഒന്ന് വീടൊന്ന് മെനയാക്കണോടാ. പണിക്കാരൊക്കെ തിരക്കാണ്, അപ്പൊ ഒറ്റയ്ക്ക് ചെയ്യാന്ന് വെച്ചു.
അപ്പൊ കല്യാണം ഞങ്ങൾ വിളിക്കൂലേ?
എന്നെ വിളിക്കൂലേ? അടിപൊളിയാക്കാം. ശരിയാ.
അമ്മ ഒരു ബുൾസൈ ഉണ്ടാക്കി തരോ?
രാവിലെ അല്ലേ നീ ഒരു ബുൾസൈ ഉണ്ടാക്കി തന്നത്? ഒരെണ്ണം തന്നില്ലേ, അത് മതി. ഇനിയിപ്പോ ബുൾസൈ ഒന്നും തിന്നണ്ട.
ഒരെണ്ണം കൂടി പ്ലീസ്.
പിന്നെ എപ്പോഴും എപ്പോഴും ബുൾസൈ ഉണ്ടാക്കി തിന്നാൻ നടക്കണം. പോയൊന്ന്.
ഇന്ന് വെച്ചപ്പാടാ.
പപ്പേ, എനിക്കൊരു ബുൾസൈ ഉണ്ടാക്കി തരാൻ പറ.
ഉണ്ടാക്കി കൊടുക്കടി അത്.
ഓ, വന്നല്ല അടുത്ത ആള്. അവൾക്ക് രാവിലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തു. ഇത് എപ്പോഴും എപ്പോഴും കഴിക്കുന്നത് എന്തിനാണ്?
നീ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താണ്.
പിന്നെ പിള്ളേരല്ലേ, ആവശ്യത്തിനാണെല്ലാം ചെയ്യണത്.
ആ, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം.
നിങ്ങൾ തലയിൽ കയറ്റി വെച്ചോ, നോക്കിക്കോട്ടാ. ഇങ്ങനെ ഇങ്ങനെ കാണിക്കണേ നിങ്ങക്ക് കിട്ടിക്കോളും, നോക്കിക്കോ.
കിട്ടിക്കോട്ടെ.
ആ.
അമ്മ പറഞ്ഞേട്ടാ, നീ അവസാനം അപ്പനെ വിഷമിപ്പിക്കോ നീ?
അപ്പനെ ഞാനാ പോപ്പാ.
ചേട്ടാ, പോണില്ലേ സ്റ്റേഷനിൽ?
ആ ആ, പോണം.
ഞാൻ പറയാട്ടാ, ഞാൻ വന്ന അവള് നമ്മുടെ കൂടെ പോരും.
ഏയ്.
ചേട്ടാ, അവള് വന്നില്ലേ? അവളെന്താണ് വരാഞ്ഞത്?
വന്നില്ല. അപ്പന്റെ അമ്മയുടെയും കൂടെ പോണ്ടെന്ന്. നമ്മളൊക്കെ ആരായി ആരായി? നമ്മളൊക്കെ ഒന്നിനും വിലയില്ലാത്ത പട്ടികളായില്ലേ നമ്മളൊക്കെ. നീ എന്തിനാടി കരയുന്നത്? നമ്മളെ കുറിച്ചൊരു വിഷമമില്ലാത്ത അവളെ കുറിച്ച് നീ എന്തിനാടി കരയുന്നത്? നമുക്കുണ്ടാവില്ലേ സ്വപ്നങ്ങളൊക്കെ? മുറ്റത്തൊരു പന്തലും എല്ലാവരും വിളിച്ച് ആഘോഷമായിട്ടെല്ലാം ചെയ്യണമെന്നൊക്കെ. അപ്പുറം നിലയ്ക്ക് എനിക്കിത് ആഗ്രഹിക്കാൻ പാടില്ലേ? വേറെ ഒന്നിലൂടെ ഏറ്റവും വിഷമിപ്പിച്ചത് സ്റ്റേഷനിൽ വെച്ച് SI ചോദിച്ചു ആരോടെ പോകണം. അവിടെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അപ്പൻ്റെ കൂടെ പോകണ്ടെന്ന്. ചങ്കാണ് പറഞ്ഞു പോയത്. ചങ്ക.
ചേട്ടനെ വിഷമിക്കണ എനിക്കും വിഷമം. നമ്മളിങ്ങനെ ഉള്ളിൽ പിടിച്ചു വെച്ചേക്കണ.
ഏയ്, എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, ഒരു വിഷമമില്ല, ഒരു വിഷമമില്ല.